കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ജനകീയ സദസ്സ് ചേർന്നു. വിവിധ പഞ്ചായത്തുകളിലെ കെ എസ് ആർ ടി സി സർവീസുകൾ ഇല്ലാത്ത റൂട്ടുകളിൽ പുതിയ ബസ് പെർമിറ്റുകൾ അനുവദിക്കുന്നതിനായി ഇരുപത്തിരണ്ടോളം പുതിയ പ്രപ്പോസലുകൾ ചർച്ചയിൽ സമർപ്പിച്ചു.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ പൊതുജനങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി എല്ലാ ഗ്രാമങ്ങളിലേക്കും പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയായിരുന്നു സദസ്സ്. കോതമംഗലം ഹൈറേഞ്ച് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള മിനി സിവിൽ സ്റ്റേഷൻ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിന് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു.
നഗരസഭയെ സംബന്ധിച്ച് തന്നെ പരിശോധിക്കുമ്പോഴും പല ഉൾപ്രദേശങ്ങളിലും ആ, യാത്രാ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഇന്നും ജനങ്ങൾ നേരിടുകയാണ്. അപ്പോൾ നഗരസഭയിലെ സ്ഥിതി അതാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു പല പ്രദേശങ്ങളും, ഇപ്പോൾ പിണ്ടിമനയാണെങ്കിലും കീരമ്പാറയാണെങ്കിലും കുട്ടമ്പുഴയിലും കവളങ്ങാടടങ്ങുന്ന ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ഉൾപ്രദേശങ്ങളിലേക്ക് പലപ്പോഴും ആവശ്യമായിട്ടുള്ള ആ, ഗതാഗത സൗകര്യങ്ങൾ പൊതു ഈ ഈ രംഗത്ത് നമുക്ക് ആ കാര്യക്ഷമമായി തന്നെ പലപ്പോഴും ഏ, ജനങ്ങളുടെ കൂടി ഒരു അഭിപ്രായം രൂപപ്പെടുത്തിയെടുത്തതിന് ശേഷം ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഇപ്പോൾ വകുപ്പും സർക്കാരുമൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയിലും ഒരേപോലെ ഈ ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള ആ ഒരു ദൗത്യം അത് വളരെ കാര്യക്ഷമമായി നിർവഹിക്കണമെന്നാണ് ഇപ്പോൾ ഗതാഗത വകുപ്പും കാണുന്നത്.
കോതമംഗലം താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ കെ എസ് ആർ ടി C സർവീസുകൾ ഇല്ലാത്ത റൂട്ടുകളിൽ പുതിയ ബസ് പെർമിറ്റുകൾ അനുവദിക്കുന്നതിനായുള്ള ഇരുപത്തിരണ്ടോളം പുതിയ പ്രപ്പോസലുകൾ ജനകീയ സദസ്സിലെ ചർച്ചയിൽ സമർപ്പിക്കുകയുണ്ടായി. പൊതുഗതാഗതവുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും ചർച്ച ചെയ്തു. നൽകിയ പ്രപ്പോസലുകളെക്കുറിച്ച് വിശദമായി പരിശോധിച്ച് റിപ്പോർട്ട് വകുപ്പിന് സമർപ്പിക്കുമെന്ന് ആർ ടി ഒ അറിയിച്ചു. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മൂവാറ്റുപുഴ ആർ ടി ഒ സുരേഷ് കുമാർ വിഷയം അവതരിപ്പിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മജീദ് പി എം, ജില്ലാ പഞ്ചായത്ത് member Rasheeda Saleem, Shobha Vinayan, Metin Mathew, Naushad K A, C B Paul, James Korampel, Naushad T H, Kothamangalam joint R T O Saleem Vijayakumar, motor vehicle inspector Benny Varghese, Rejimon K V, Sunilkumar, Eldhose K K, മറ്റ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, കോതമംഗലം police grade sub inspector Rex Paul, traffic wing S H O Basheer C P എന്നിവരും പങ്കെടുത്തു. കൂടാതെ കോതമംഗലം തഹസിൽദാർ, താലൂക്കിലെ വിവിധ വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, P W D, national highway, K S R T C ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, കോതമംഗലം താലൂക്ക് പരിധിയിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ, ബസ് ഉടമകൾ, മോട്ടോർ വാഹന തൊഴിലാളി സംഘടനാ നേതാക്കൾ, മറ്റ് രാഷ്ട്രീയ, സാംസ്കാരിക, പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, K C V news.